നമ്മളൊരു കോഴീനെ നമുക്ക് കോഴിക്കുട്ടി വിരിഞ്ഞ് കിട്ടി, ആ കോഴിക്കുട്ടി വലുതായി അത് മുട്ടയിട്ട് അത് അടയിരുന്ന് വിരിഞ്ഞ് ഇറക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വിരിഞ്ഞിറങ്ങിയ കോഴിക്കുട്ടികളെല്ലാം തന്നെ വലുതായി കിട്ടൂല. ഇനി അഥവാ വലുതായി കിട്ടിയാൽ തന്നെ ഒരു പത്ത് കുട്ടികളുണ്ടെങ്കിൽ അതിലൊരു ഏഴെണ്ണമൊക്കെ പൂവനൊക്കെ ആയിരിക്കും ഉണ്ടാകുക. അപ്പം നമുക്ക് നമ്മളെ പെടക്കോഴി ഉണ്ടായി അത് വലുതായി അതിന് കുട്ടികൾ വിരിഞ്ഞ് വരുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. എന്താ വെച്ചാൽ നമ്മൾ തന്നെ വളർത്തി വലുതാക്കിയ ഒരു കോഴിയല്ലേ. ഇവിടെ അങ്ങനെ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. എന്താ വെച്ചാൽ അഞ്ച് മാസം ആറ് മാസം ആകുമ്പോൾ തന്നെ സെയിലായി പോകും. നമ്മളെ കോഴികളൊക്കെ അങ്ങനെ സെയിലാവുന്ന നേരത്തെ ചെറിയ പ്രായത്തിൽ തന്നെ കൊടുക്കണതാണ്, അല്ലെങ്കിൽ മുട്ടയിട്ട് തുടങ്ങിയ പാടന്നെ കൊടുക്കണതാണ്. പറ്റ വയസ്സത്തി കോഴികളൊന്നും നമ്മൾ സെയിൽ ചെയ്യലില്ല. ആൾക്കാർ പറയുന്നതുകൊണ്ട് വേഗം വേഗം തന്നെ കൊടുക്കലാണ്. പിന്നെ അങ്ങനെ ഒരു പ്രാവശ്യം അങ്ങനെ നമ്മൾ രണ്ട് പ്രാവശ്യം അങ്ങനെ നമ്മൾ അടക്കോഴി ഇവിടെ വിരിഞ്ഞിട്ടുള്ളൂ. അത് വിരിഞ്ഞാൽ ഒന്ന് തന്നെ തളർന്ന് മരിച്ച്, എന്താ കാരണം എന്നറിയില്ല, അത് ചത്തുപോയി. അതിൻ്റെ ഷോർട്സ് വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടേനി. അപ്പോൾ ഇത് നമ്മളെ ഒരു കരിയിലയിൽ പെട്ട ഒരു പെടക്കോഴി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള കോഴികളൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ടേനി. ഇത് മാത്രം കൂട്ടത്തിൽ ചെറുതേനി. അപ്പോൾ ഇത് വലുതാവോ ഇല്ലയോ ഒന്നും അറിയില്ലേനി. പക്ഷേ ഇതാണ് കൂട്ടത്തിൽ ആദ്യം തന്നെ മുട്ടയിട്ടതും ആദ്യം അടയിരുന്ന് വിരിച്ചതും ഇതാണ്. നമ്മൾ എട്ട് മുട്ട അട വെച്ചിട്ടുണ്ടേനി. അതിൽ രണ്ടെണ്ണം കേടുവന്നുപോയി. ആറ് കുട്ടികളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ രണ്ട് വൈറ്റും ബാക്കി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയും ഒരു ബ്ലാക്ക് ഒരു ബ്രൗൺ കുട്ടിയാണുള്ളത് കേട്ടോ. അപ്പോൾ ഈ കുട്ടികളെ നമ്മൾ പത്ത് ദിവസം കഴിഞ്ഞാൽ സെയിൽ ചെയ്യും. അപ്പോൾ ആവശ്യമുള്ളവർ പറയട്ടോ. അപ്പം ഇപ്പോൾ ഇവിടെ മൊത്തത്തിൽ നമുക്ക് അടക്കോഴികൾ ആറെണ്ണം ഉണ്ട്. അതിലിപ്പോൾ ഇവള് മാത്രമേ എൻ്റേത് എന്ന് പറയാനുള്ളൂ. ഇവിടെ വിരിഞ്ഞുണ്ടായ കുട്ടി വലുതായത് ഇതേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ പുറത്തുനിന്നൊക്കെ എടുത്ത കോഴികളാണ്. ഇപ്പോൾ എൻ്റെ അടക്കോഴി എന്ന് പറയാൻ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു കോഴിയാണ്. ചെറുതാകുമ്പോൾ വലിപ്പമില്ലാത്ത കോഴി നമ്മളായിരിക്കും അധികവും അത് നന്നാവില്ല എന്നൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് ഇതിനെന്തോ വയ്യായിയൊക്കെ വന്ന് കുറേ മരുന്നൊക്കെ കൊടുത്തതും ചെയ്തിനി. അപ്പോൾ രക്ഷപ്പെടില്ല ഒന്നും അറിയില്ലേനി. പക്ഷേ ഇത് വലുതായി നോക്കിയപ്പോൾ ഇതാണ് കൂട്ടത്തിൽ വെച്ച് ഏറ്റവും നല്ല കോഴി കേട്ടോ. ഇത് അധികം വലിപ്പമൊന്നുമില്ല. വലിപ്പമില്ലാന്നായിരിക്കും ആൾക്കാർ ആയിരിക്കും കനല്ലേ ആയിരിക്കുമ്പോൾ കോഴിക്ക് എന്തോ ആരോഗ്യ പ്രശ്നം ഉണ്ട് ചോദിച്ചാൽ അങ്ങനല്ല കേട്ടോ. വലിപ്പമില്ലാന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, വെയിറ്റ് ഇല്ല വെച്ചിട്ട് കോഴിക്ക് ആരോഗ്യമൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാരപ്പടനെ നമ്മളിതാ മുകളിലെ കള്ളിയിൽ അട വെച്ചിട്ടുണ്ട് കേട്ടോ. മുകളിലെ കള്ളിയിൽ ഇതാ കണ്ടില്ലേ. ഇതിപ്പോൾ നമ്മൾ ഒന്നാം തീയതി അട വെച്ചാൽ സെപ്റ്റംബർ ഒന്നാം തീയതി. അപ്പോൾ ഇരുപതാം തീയതി ഇരുപത്തൊന്നാം തീയതി എങ്ങാണ്ട് വിരിയും തോന്നുന്നുണ്ട്. അപ്പോൾ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളെയും കുട്ടികളെയും പിന്നെ നമ്മളെ കരിയിലപ്പൂവനെയും കൂടി കോട്ടയത്തേക്ക് ഒരാൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു അഡ്വാൻസ് വരെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെ എല്ലാം കൂടി അങ്ങോട്ടേക്ക് അയക്കാനുള്ള കേട്ടോ. നമ്മൾ ചാരപ്പടിയും മക്കളും പൂവനും അങ്ങോട്ടേക്ക് പോകാനുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുതിയ പേരൻസ് സ്റ്റോക്ക് സെറ്റ് ചെയ്യും. അതൊക്കെ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് കാണിച്ചു തരും കേട്ടോ.